രണ്ടായിരത്തി നാൽപ്പത്തിയേഴോടെ രാജ്യത്തെ ഒരു സ്പോർട്ടിംഗ് സൂപ്പർ ഭാരത് ആക്കുന്നതിലേക്കായി എല്ലാ ജനങ്ങളുടെയും പിന്തുണ ആവശ്യമാണെന്ന് കേന്ദ്രമന്ത്രി അനുരാഗ് സിംഗ് ഠാക്കൂർ. കർണാടകയിലെ സ്പോർട്സ് അതോറിറ്റി ഓഫ് ഇന്ത്യയിൽ ചാമ്പ്യൻ അത്ലറ്റുകളെ അഭിസംബോധന ചെയ്യുകയായിരുന്നു അദ്ദേഹം. കായികതാരങ്ങൾ മൈ ഭാരത് പോർട്ടലിൽ രജിസ്റ്റർ ചെയ്യണമെന്നും കേന്ദ്രമന്ത്രി ആവശ്യപ്പെട്ടു.
Modi, who has increased the budget three times in last nine years. Three times the budget has increased. And if I have to talk about my athletes and their performance, as a sports minister of India, I can proudly say, if you look at the last two years, from Tokyo Olympics till now, we have won the highest medals in Tokyo Olympics, Paralympics, Deaf Olympics, then in Commonwealth Games, and now in Asian Games and Para-Asian Games. This is the best ever performance of India in the field of sports.
കഴിഞ്ഞ രണ്ട് വർഷത്തിനിടെ എല്ലാ അന്താരാഷ്ട്ര കായിക ഇനങ്ങളിലും ഇന്ത്യ ഏറ്റവും കൂടുതൽ മെഡലുകൾ നേടിയതായി അദ്ദേഹം അഭിപ്രായപ്പെട്ടു. കഴിഞ്ഞ ഒൻപത് വർഷത്തിനിടെ സർക്കാർ ബജറ്റ് വിഹിതം മൂന്നിരട്ടി വർദ്ധിപ്പിച്ചതായും അനുരാഗ് സിംഗ് ഠാക്കൂർ പറഞ്ഞു.